ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വെള്ളിയാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ പറയാണ്, എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊക്കെ കണ്ട് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുകയും വേണം, പിന്നെ കമൻസ് അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ എന്താ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം, അപ്പോൾ അതിൻ്റെ തിരക്കുകളൊക്കെയാണ്. ഇന്ന് ഞാൻ രാവിലെ നേരത്തെ തന്നെ വിറകടുപ്പ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ എന്താ വെള്ളം ചൂടാക്കാനും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ചായ ദാ അടുപ്പത്ത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ പാല്. അപ്പോൾ അതിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് ചെറുപയർ ഇന്നലെ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അനുമോൾക്ക് കൊടുത്തയക്കാൻ, ഉപ്പേരി വയ്ക്കാൻ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉപ്പേരിയായിട്ട് കൊടുത്തയക്കാറുണ്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ എന്താ ഇന്ന് കുറച്ച് നേരത്തെ പോകേണ്ട ദിവസം കൂടിയാണല്ലോ. അപ്പോൾ ഇന്ന് ഏട്ടന് ബേക്കറിയിലാണ് കേട്ടോ പണി. അപ്പോൾ ഏട്ടന് നേരത്തെ അവരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വരാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ പോകണം കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുന്നേ പണികളൊക്കെ ഒരുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുപ്പിൽ തീ എന്താ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ ഇടയ്ക്ക് ഇങ്ങനെ കെടും കേട്ടോ. അപ്പോൾ എന്താ ഞാനിങ്ങനെ പട്ട ഒക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കത്തിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് കെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കത്തില്ല കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഇടയ്ക്ക് പട്ടയൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ട്, ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ചായ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം ആദ്യം ഞാൻ ഊറ്റി വെച്ചിട്ടുള്ളത് ഈ പാല് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്കും അതിൽ എന്തായാലും പാലിൽ പാട ഉണ്ടാവില്ല. അപ്പോൾ അത് ആദ്യം ഞാൻ മാറ്റിയിട്ടാണ് ചായക്കുള്ള പാല് വെക്കണത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അത് പാട ഉണ്ടെങ്കിൽ അത് കേട് വരാറുണ്ട് കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചാലും കേട് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം പാടെടുത്ത് മാറ്റിയിട്ടാണ് ചായക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കുക്കറിൽ കുക്കറിൽ ചെറുപയർ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അത് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചുകൊണ്ട് തന്നെ ഒറ്റ വിസിൽ മതി കേട്ടോ. ഒറ്റ വിസിൽ അടിച്ചാൽ തന്നെ അതിൻ്റെ എയർ കുറച്ചൊക്കെ കളയണം, അല്ലെങ്കിൽ വെന്ത് നല്ല വെന്തൊരു പരുവാകും. അപ്പം അത് അതെന്തായാലും കുക്കറിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അത് വിസിലടിച്ചിട്ടുണ്ട്. അപ്പം അത് ഇനി ഓഫാക്കാം. പിന്നെ ഞാനിന്ന് നേരത്തെ തന്നെ തുടയ്ക്കുന്നുണ്ട് കേട്ടോ, അടിച്ചുവാരി തുടയ്ക്കുന്നുണ്ട്. അപ്പം ഇത് കഴിഞ്ഞിട്ട് കുളിച്ചിട്ടൊക്കെ വേണം പോകാനെന്ന് കരുതിയിട്ടാണ്.
കുളി കഴിഞ്ഞിട്ട് പിന്നെ അടിക്കല് തുടയ്ക്കല് അത് ദേഷ്യമാണ് കേട്ടോ. അപ്പോൾ പുറത്ത് എന്തായാലും മുറ്റടിക്കൽ എന്തായാലും നടക്കില്ല, മുറ്റം ഒരുപാട് അടിക്കാനുണ്ടല്ലോ. അപ്പോൾ അത് പിന്നെ അവരെ കൊണ്ടാക്കി വന്നിട്ട് അടിച്ചു വാരാമെന്ന് കരുതി. അപ്പോൾ അതാ ഞാൻ അകം ഒന്ന് അടിച്ചു വാരി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് കുട്ടികൾ എണീറ്റിട്ടില്ല തോന്നുന്നു, അതാണ് ഞാൻ റൂം അവിടെ അടിച്ചു വാരി ഇടാത്ത കേട്ടോ. അപ്പോൾ കോലായി അടിച്ചിട്ടിട്ട് പിന്നെ ലാസ്റ്റാണ് റൂമൊക്കെ അടിച്ചിട്ടുള്ളൂ. പിന്നെ അടുക്കളയും ഒക്കെ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ അടിച്ചു വാരി എടുത്തതെന്ന് പറഞ്ഞാൽ ചെതൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ ആദ്യം അടിച്ചു വാരി കൂട്ടിയത് കേട്ടോ. അപ്പോൾ ഇനി അതവിടെ കൂട്ടിയിട്ടുണ്ട്, അപ്പോൾ അതിനി കള കളയണം. അപ്പോൾ എന്തായാലും നേരത്തെ നേരത്തെ പണികൾ കുറച്ച് ധൃതിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ദോശയാണ് കേട്ടോ എന്താ എന്താ കൊണ്ടുപോകാനുള്ളത്. അല്ല കൊണ്ടുപോകാനല്ല, പലഹാരമായിട്ട് ഉണ്ടാക്കുന്ന ദോശയാണ്. അപ്പോൾ അത് ലാസ്റ്റിക്കാണ് ഞാൻ അധികം ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ അടുക്കള അടുക്കളയും കൂടെ അടിച്ചു വാരിയിട്ടിട്ട് തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ആ സമയം ചെറുപയർ ആയിട്ടുണ്ട്. അപ്പം അത് ഞാൻ കുറച്ച് ഏറൊക്കെ കളഞ്ഞിട്ട് അങ്ങനെ ചെറുപയർ പിന്നെ വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ വേഗം ചോറ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുപ്പത്തുനിന്ന് വെള്ളമൊക്കെ എടുത്തിട്ട് ആദ്യം നന്നായിട്ട് കഴുകുന്നുണ്ട്. അപ്പം എന്നിട്ടൊക്കെ അതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പം ഞാൻ കുക്കറിൽ അത് കഴുകാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചതാണ് കേട്ടോ. ഞാൻ അതിലങ്ങനെ കൈ പോയി ഇട്ടു. അപ്പോൾ അത് അധികമൊന്നും ചൂടില്ല കേട്ടോ, അത് ആവി പറക്കണ നല്ല ചൂടുണ്ട് തോന്നും. അധികമൊന്നും ചൂടില്ല, എങ്കിലും ചെറുതായൊന്ന് പൊള്ളി, എന്നാലും കുഴപ്പമൊന്നുമില്ല. വീണ്ടും ഞാനത് കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴുകിയിട്ട് അത് അടുപ്പത്തേക്ക് വെക്കണം. പിന്നെ അവൾക്ക് ചെറുപയറിൻ്റെ കൂടെ എന്നും കൊണ്ടുപോകണ പോലെ കോഴിമുട്ട അങ്ങനെ എന്തെങ്കിലും വേണ്ടി വരും, എന്നാലും അത് കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് വേഗം അടുപ്പത്തേക്ക് വെക്കണുണ്ട്. ചെറുപയർ അങ്ങനെ ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ വേവിച്ച് ഞാൻ ഒരു പാത്രത്തേക്കാക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അത് വറവിടണം കേട്ടോ. ആ സമയം ഇനി ഞാൻ തുടയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അനുമോളൊക്കെ എണീറ്റിട്ടുണ്ട്, അവർ കുളിക്കാനുള്ളൊക്കെ തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഞാനും വേഗം പോയിട്ട് കുളിച്ച് വന്നിട്ടാണ് കേട്ടോ പിന്നെ ബാക്കിയുള്ള പരിപാടികൾ നോക്കിയത്. ദോശ ഉണ്ടാക്കലും, ദോശയ്ക്കിന്ന് പ്രത്യേകിച്ച് കറിയൊന്നുമില്ല, ആ ഒരു ചെറുപയറിൻ്റെ ഉണ്ടല്ലോ അത് മതി എന്ന് കരുതി. അപ്പോൾ അവർക്കും കാര്യമായിട്ട് കറി ഇന്നിപ്പോൾ വേണമെന്നില്ലെന്ന് കുറച്ച് നേരത്തെ പോകണ്ടേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാൻ എല്ലാം ഒരുക്കി അവർക്കുള്ള വെള്ളവും ചോറും എല്ലാതും ആക്കിയിട്ട് എന്താ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ധൃതിയിൽ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രാവിലെ നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അമ്പലം അമ്പലത്തിൻ്റെ അവിടെ കൂടെ പോയപ്പോൾ ഒന്ന് തൊഴുകാനും ഒക്കെ പറ്റി. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ നടന്നു പോന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മഴയൊന്നുമില്ല കേട്ടോ, മഴയൊന്നുമില്ല എങ്കിലും ഞാൻ കുടയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പോരുന്ന സമയത്ത് ചിലപ്പോൾ മഴയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്കൂൾ ബസ് കയറുന്ന ആ സമയത്ത് ചിലപ്പോൾ മഴ ഉണ്ടാവും. അപ്പോൾ അത് വിചാരിച്ചിട്ട് അവർ നനയണ്ടല്ലോ വിചാരിച്ചിട്ട് ഒരു കുട എന്തായാലും കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ നടന്ന് നീങ്ങുകയാണ്.
ഞങ്ങൾ പോയത് ഇങ്ങനെ ആ ഒമ്പത് മണി ആയിട്ടുണ്ട് കേട്ടോ എന്തായാലും. അപ്പോൾ ഒമ്പതേ കാലിനൊരു ബസ്സുണ്ട്. അപ്പം അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് ഇറങ്ങിയത്. പിന്നെ ഒമ്പത് ഇരുപതിനും ഒക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ ബസ്. അപ്പോൾ എന്താ എന്തായാലും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എത്തി ഇതാ ബസ്സൊക്കെ കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ അവർ ബസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അവർ ബസ്സൊക്കെ കയറ്റി വിട്ടിട്ട് ഞാൻ തിരിച്ചു പോന്നു. എന്താ പിന്നെ ഞാൻ വന്നിട്ട് ചായയൊക്കെ കുടിച്ചു കേട്ടോ. ചായ കുടിച്ചിട്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തത്. ഞാൻ മുറ്റമൊക്കെ അടിച്ചു വാരിയിട്ടു കേട്ടോ. ഫ്രണ്ട് ഭാഗം മാത്രം ഒന്ന് അടിച്ചു വാരിയിട്ടു. പിന്നെ നല്ല വെയിലുള്ള ദിവസമാണ്. അപ്പോൾ തുണികളൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് നിന്നു. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമാണ് കേട്ടോ. രാവിലെ എൻ്റെ പണികളൊക്കെ അത്യാവശ്യമൊക്കെ ഒരുങ്ങിയിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ കാര്യമായിട്ട് വലിയ വിശേഷങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. കമൻസ് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.